വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോ ഇന്നയോളം നടത്തിയ നാഥ, വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോ ഇന്നയോളം നടത്തിയ നാഥ, നന്ദിയല്ലാതില്ലൊന്നുമില്ല എന്നും കരുതലിൽ വഹിച്ചവനേ, നന്ദിയല്ലാതില്ലൊന്നുമില്ല എന്നും കരുതലിൽ വഹിച്ചവനേ. ബഹുദൂരം മുന്നോട്ട് പോകാൻ ബലം നൽകി നീ നടത്തി. ബഹുദൂരം മുന്നോട്ട് പോകാൻ ബലം നൽകി നീ നടത്തി. തളർന്നോരോ നേരത്തിലെല്ലാം തവ കരങ്ങൾ ആശ്വാസമായി.
തളർന്നോരോ നേരത്തിലെല്ലാം തവ കരങ്ങൾ ആശ്വാസമായി. വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോ ഇന്നയോളം നടത്തിയ നാഥ, നന്ദിയല്ലാതില്ലൊന്നുമില്ല, എന്നും കരുതലിൽ വഹിച്ചവനേ. നന്ദിയല്ലാതില്ലൊന്നുമില്ല, എന്നും കരുതലിൽ വഹിച്ചവനേ. ഓടിമറയും നാളുകളെല്ലാം ഓർപ്പിക്കുന്നു നിൻ കാരുണ്യം. ഓടിമറയും നാളുകളെല്ലാം ഓർപ്പിക്കുന്നു നിൻ കാരുണ്യം. ഓരോ ജീവിത നിമിഷങ്ങളെല്ലാം ഓതിടുന്നു തവ സാന്നിധ്യം. ഓരോ ജീവിത നിമിഷങ്ങളെല്ലാം ഓതിടുന്നു തവ സാന്നിധ്യം. വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോ ഇന്നയോളം നടത്തിയ നാഥ, വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോ ഇന്നയോളം നാഥ, നന്ദിയല്ലാതില്ലൊന്നുമില്ല, എന്നും കരുതലിൽ വഹിച്ചവനേ. നന്ദിയല്ലാതില്ലൊന്നുമില്ല, എന്നും കരുതലിൽ വഹിച്ചവനേ. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. നീ ഞങ്ങളെ കരങ്ങളിൽ വഹിച്ചതിനായി ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. കഴിഞ്ഞ രാത്രി കണ്ടവർ എത്രയോ പേർ ഈ പ്രഭാതയാമം കാണാൻ കഴിയാതെ വണ്ണം ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ദൈവമേ, വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ കഴിഞ്ഞ രാത്രി ഞങ്ങളെ പരിപാലിച്ച നിന്റെ മഹാവിശ്വസ്തതയ്ക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഈ പകലിൽ ജീവിപ്പാനാവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ദൈവം ദാനം തരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. ഞങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. ഞങ്ങൾ ഏർപ്പെടുന്ന സകല കാര്യങ്ങളിലും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം കൃപയും കൂടെയിരിക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും മരണങ്ങളിൽ നിന്നൊക്കെ ദൈവം ഞങ്ങളെ സംരക്ഷിച്ച് വിടുവിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങൾ പാർക്കുന്ന ദേശത്തെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദേശനിവാസികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അയൽ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ്. എല്ലാ ഭവനങ്ങളിലും ദൈവത്തിൻ്റെ വലിയ സംരക്ഷണം ഉണ്ടാകണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. ആപത്തോ അനർത്ഥങ്ങളോ ഒരു കർത്താവ് മരണങ്ങളോ ഒന്നും ഭവിക്കാതെ വേണം എല്ലാവരെയും ദൈവം വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളായി ഭാരപ്പെടുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ പ്രഭാതത്തിൽ കർത്താവെ, ഞങ്ങളറിഞ്ഞും അറിയാതെയും കർത്താവെ രോഗത്താൽ വലയുന്ന അനേകരുണ്ട് കർത്താവെ. അവരെയൊക്കെ ദൈവത്തിൻ്റെ മുറിഞ്ഞ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം അവരുടെ രോഗത്തിൽ മേൽ ദൈവത്തിൻ്റെ കരം വെക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ്. ഏത് രോഗമായിരുന്നാലും രോഗസൗഖ്യം ഈ പ്രഭാതത്തിൽ അവർക്ക് വേണ്ടി ദൈവം നൽകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സമാധാനമില്ലാതെ സ്വസ്ഥതയില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. ഈ പ്രഭാതത്തിൽ നിന്റെ ദൈവിക സമാധാനം അവരിലേക്ക് ദൈവം അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കടഭാരത്താൽ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവർ, അങ്ങനെ വിവിധ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവർക്കെല്ലാം ആശ്വാസവും വിടുതലും സൗഖ്യമൊക്കെ ദൈവം അവരുടെ മേൽ കൽപ്പിക്കണമെന്ന് അവിടെ പ്രാർത്ഥിക്കുന്നു കർത്താവെ.
കർത്താവേ, ഞങ്ങളുടെ മാതാപിതാക്കന്മാർക്കായി, സഹോദരി സഹോദരന്മാർക്കായി, കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ബന്ധുമിത്രാദികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഈ പ്രഭാതത്തിൽ ദൈവം കാത്തു പരിപാലിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അവർക്കാവശ്യമായ എല്ലാ ആത്മീക ഭൗതിക നന്മകളും അനുഗ്രഹങ്ങളും അവരുടെ ജീവിതത്തിൽ ദൈവം നൽകി കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആരിലും ക്ലേശങ്ങൾ അനുഭവിക്കാതെ വണ്ണം കർത്താവെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ അവരുടെ മേൽ ദൈവം പകരണമേ. വിശേഷാൽ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ദൈവമേ ക്രിസ്തുവിൽ പ്രസിദ്ധരായി തീരുവാനിടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ അവരെ കർത്താവ് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ, അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ. അവരൊക്കെ നന്നായി പരീക്ഷ എഴുതി ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ, നല്ല ഭാവിക്ക് ഉടമകളായി തീരുവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വഷളത്വം നിറഞ്ഞ തലമുറയിലാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ജീവിക്കുന്നത്. ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ രക്തക്കോട്ടയിൽ മറച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അരുതാത്തിലൊന്നും കടന്നു പോകാൻ അനുവദിക്കാതെ വണ്ണം ദൈവമേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നല്ല ഭാവി അവർക്ക് നൽകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, നിന്റെ നാമമഹത്വത്തിനു വേണ്ടി പ്രയോജനപ്പെടുന്ന അനേക ദൈവദാസന്മാരുണ്ട്. കർത്താവെ, ഈ പ്രഭാതത്തിൽ അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തിരുനാമ മഹത്വത്തിനു വേണ്ടി പ്രയോജനപ്പെടുന്ന ദൈവദാസന്മാർക്കായി പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രവർത്തനങ്ങളെ ദൈവം അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. കർത്താവെ, ഹല്ലേലൂയ, അവരുടെ വാഹനങ്ങളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. ആപത്തിൽ നിന്ന് അനർത്ഥങ്ങളിൽ നിന്ന് അവരെ വിടുവിച്ച് സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവ് സ്തോത്രം. തിരുനാമ മഹത്വത്തിനു വേണ്ടി പ്രയോജനപ്പെടുവാൻ കർത്താവിൻ്റെ ദാസന്മാരെ ദൈവം ബലപ്പെടുത്തണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഇരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തിരുകൃപയിൽ ആശ്രയിച്ച് ഓരോ ദിവസം ജീവിപ്പാൻ ആവശ്യമായ കൃപ ഞങ്ങളുടെ മേൽ പകരണമേ. കർത്താവെ, ഞങ്ങൾക്ക് അന്നുള്ള ആഹാരം നൽകി തരണമേ, അന്നുള്ള വസ്ത്രം നൽകി തരണമേ. ജീവിപ്പാൻ ആവശ്യമായ ദൈവത്തിൻ്റെ കൃപയും ഹല്ലേലൂയ ഞങ്ങളുടെ മേൽ പകരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരിക്കൽ കൂടെ സകല വിഷയങ്ങളെയും ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് ഈ പ്രഭാതത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.